Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പതിവ് ഞാൻ 4:30 ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. നേരെ കയറുന്നത് അടുക്കളയിലേക്കാണ് കേട്ടോ. ചെന്ന പാടെ അടുപ്പ് മൂന്നും കത്തിച്ച് മൂന്നിനകത്ത് സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിൽ നമ്മുടെ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പിന്നെ കുക്കറിൽ ബീട്രൂട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ ചപ്പാത്തി മുട്ടക്കറിയാക്കാനായിരുന്നു പ്ലാന്, അതുകൊണ്ട് മുട്ടയും പുഴുങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പെയ്യായിരുന്നു ഉള്ളിയൊക്കെ അരിയാലോ. അങ്ങനെ ഇത് മൂന്നും അടുപ്പിൽ വെന്തുന്ന സമയം കൊണ്ട് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുട്ടക്കറിക്കുള്ളത്, പിന്നെ ബീട്രൂട്ടിനുള്ളത് അരപ്പ്, അതൊക്കെ അരച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് ദാഹിച്ചപ്പോഴത്തേക്ക് കുറച്ച് ചായ ഇട്ട്, ചായയല്ല കോഫി ഇട്ട് കുടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ബീട്രൂട്ടൊക്കെ താളിച്ച് റെഡിയാക്കി വെച്ച് അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടക്കറി റെഡിയാവാറായി. അങ്ങനെ മുട്ടക്കറിയും റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞെണീറ്റ് കേട്ടോ. കുഞ്ഞെണീറ്റ് കഴിഞ്ഞിട്ട് അവനെ കുറച്ച് നേരം TV റൂമിലൊക്കെ ഇരുത്തിയതിന് ശേഷം ഞാൻ വന്ന് ചപ്പാത്തിയൊക്കെ പരത്തി ചൂടോടെ ചുട്ട്. അപ്പോൾ എനിക്ക് വിശപ്പിന്റെ വിളി വീണ്ടും വന്നു കേട്ടോ. ഭയങ്കര വിശപ്പ്, കാരണം രാവിലെ എണീറ്റാണല്ലോ, ഒരു 7:30 ആയി കാണും ഇപ്പോൾ. അങ്ങനെ ഞാൻ പോയി രണ്ട് ചപ്പാത്തിയും മുട്ടക്കറിയോടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് സ്കൂളിൽ കൊണ്ടുവന്ന ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തു കേട്ടോ. രാവിലത്തേക്ക് അവന് കൊടുത്തത് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. വൈകുന്നേരത്തെ സ്നാക്സായിട്ട് കൊടുത്തത് ഗാർലിക്കിന്റെ ബ്രെഡാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല എരിവൊക്കെയുള്ള ടേസ്റ്റ്. അങ്ങനെ അതും കൊടുത്തിട്ട് ഉച്ചക്കത്തേക്ക് ചോറും ബിരിയാണിയുടെ റൈസിന് ബിരിയാണി റൈസും സാലഡും പപ്പടവും പിന്നെ നമ്മുടെ ബീട്രൂട്ടിന്റെ പച്ചടി. അവൻ വന്ന് തുറന്ന് നോക്കുന്നുണ്ട് ഏത് വെജിറ്റബിൾസൊക്കെ അതിനകത്ത് ഇട്ടേന്ന് അറിയാൻ. കാരണം പുള്ളി കുക്കുമ്പർ വലിയ സ്നേഹമില്ല, എന്നാലും ഞാനങ്ങ് വെച്ച് കൊടുത്തതാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കിയതിന് ശേഷം കുഞ്ഞിനെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങൾ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Love you.